നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ശാസ്താംകോട്ട ഡി ബി കോളേജ് പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്തതും അതോടൊപ്പം തന്നെ ഇപ്പോൾ പടിഞ്ഞാറെ കല്ലട പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ സാറാണ്. സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോൾ ഇപ്പോൾ പടിഞ്ഞാറെ കല്ലട പഞ്ചായത്ത് പ്രസിഡന്റാണ്, ഡി ബി കോളേജിലെ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്തു, പുകാസയുടെ പ്രസിഡന്റ് കൂടിയാണ്, ജില്ലാ സെക്രട്ടറിയാണ്.
അതെ, ജില്ലാ സെക്രട്ടറി.
ഓക്കെ, അങ്ങനെ കുറെ കാര്യമുണ്ട്. അതോടൊപ്പം തന്നെ സാഹിത്യകാരനാണ്. അപ്പോൾ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രവർത്തനം എങ്ങനെയുണ്ട്? പഞ്ചായത്തിന് അതുകൊണ്ട് എന്തൊക്കെയാണ് ഗുണങ്ങൾ ഉണ്ടായിരിക്കുന്നത് സാറിന്റെ ഒരു പ്രവർത്തനത്തിലൂടെ?
അല്ല, നമ്മൾ ഏത് സ്ഥലത്ത് നിൽക്കുന്നുവോ അവിടെ ഏഹ്, നമ്മുടേതായ സ്വപ്നങ്ങളും സങ്കല്പങ്ങളും യാഥാർത്ഥ്യമാക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള കഠിനമായ അധ്വാനവും നടത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു സാധാരണ രീതി.
ഉം, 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 ഉം,
അപ്പോൾ കോളേജ് പ്രിൻസിപ്പൽ എന്ന നിലയിൽ <clears throat> വിരമിച്ചതിന് ശേഷം ഏഹ്, ഇങ്ങനെയൊരു നിർദ്ദേശം വരികയും അത് സ്വീകരിക്കുകയും ചെയ്തുകൂടെ ഇപ്പോൾ അക്കാഡമിക് രംഗത്തെ ഈ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെടുത്തി പ്രവർത്തിക്കാൻ കഴിയുമോ എന്നുള്ള ആദ്യ അന്വേഷണം നടത്തുകയുണ്ടായി.
ഉം, ഉം,
അതിൽ അതിനെന്നെ പ്രേരിപ്പിച്ചത് തന്നെ ഞാൻ പ്രസിഡൻ്റായതിനു ശേഷം നമ്മുടെ തൊഴിലുറപ്പ് മേഖലയിൽ പോയപ്പോൾ ഞാൻ പഠിപ്പിച്ച ഒട്ടേറെ കുട്ടികൾ പഠിത്തം പൂർത്തീകരിക്കാൻ കഴിയാതെ അവർ വളരെ എന്നെ കാണുമ്പോൾ വിഷമത്തോടെ മാറി നിൽക്കുന്നത് കണ്ടു.
ഉം,
അപ്പോൾ അവരോട് ഈ കാര്യങ്ങൾ അന്വേഷിച്ചു, അവർക്ക് ഇനിയും പഠിക്കണം എന്നൊരു തോന്നലുണ്ടായി.
ഉം,
അതുകൊണ്ടാണ് ഞങ്ങൾ എൻ്റെ പഞ്ചായത്തിൽ ഒരു സമ്പൂർണ്ണ ഡിഗ്രി ഗ്രാമം എന്നൊരു സങ്കല്പം കൊണ്ടുവരികയും നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികളെ ആദ്യത്തെ വർഷം തന്നെ ഡിഗ്രിക്ക് ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയിലും കേരള സർവകലാശാലയിലും രജിസ്റ്റർ ചെയ്ത് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്തു.
ഉം. ഓഹോ.
അവരിപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് വിജയകരമായി കടക്കുകയാണ്.
ഉം, ഉം. എത്ര കുട്ടികളാണ് മൊത്തത്തിലുള്ളത് പഠിക്കാൻ?
പഠിക്കാനായി ഇപ്പോൾ ആദ്യത്തെ വർഷം നൂറ്റി ഇരുപത്തിയേഴും പിന്നീട് ഓരോ വർഷവും പുതിയതായ കുട്ടികളെ രജിസ്റ്റർ ചെയ്യുകയാണ്.
ഉം, ഉം, ഉം,
ഇപ്പോൾ ഏതാണ്ട് പത്ത് ഇരുന്നൂറോളം കുട്ടികൾ ആ രംഗത്തേക്ക് പഠനത്തിനായി വന്നിരിക്കുന്നു.
ഉം. മറ്റ് നമ്മളുടെ ഒരു കോർപ്പറേഷൻ തലത്തിൽ നിന്ന് നോക്കുമ്പോൾ പഞ്ചായത്ത് തലത്തിലുള്ള കുറെ പ്രത്യേകതകൾ ഉണ്ടാവുമല്ലോ അല്ലെ?
അതെ
ഒരു കൗൺസിലറിൽ നിന്നും മാറി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ എന്തിനും നാട്ടുകാർക്ക് ഒരു പ്രസിഡന്റ് ആണ് അല്ലെ?
അതെ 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 അതെ
എപ്പോഴും പ്രസിഡന്റ് എന്ന് പറഞ്ഞായിരിക്കാം ചിലപ്പോൾ ഒരു ഓടിയെത്തുക.
അതെ അതെ അതെ.
അത്തരത്തിലൊരു പ്രസിഡന്റിന്റെ ഒരു എന്താ പറയാ, നമുക്കൊരു പറയാറുണ്ട്, ഒരു പ്രസിഡന്റിന്റെതായിട്ടുള്ള ഒരു ഗമയൊക്കെ സാറിനുണ്ടോ, അതോ അവരിൽ ഒരാളായാണോ നിൽക്കുന്നത്?
അല്ല, അത് നമുക്ക് നമ്മൾ ഞാൻ പ്രിൻസിപ്പലായിരുന്നപ്പോഴും സാധാരണ കുട്ടികളോടൊപ്പമായിരുന്നു പോകുന്നത്.
ഉം, ഉം, ഉം,
അത് നമ്മൾ ഏത് നിലവാരത്തിലെത്തുമ്പോഴും നമ്മൾ ഈ നാട്ടിലെ സാധാരണക്കാരനാണ് എന്നൊരു ബോധവും അവർ നമുക്ക് സമന്മാരാണെന്നൊരു ചിന്തയും എപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്.
ഉം, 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 ഉം,
അത് പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പോഴും ഇപ്പോഴും അങ്ങനെ നിർവഹിക്കുന്നു.
ഉം, ആ, ആ.
അതുകൊണ്ട് പ്രസിഡന്റ് എന്ന നിലയിൽ എങ്ങും തന്നെ ഞാൻ അഡ്രസ്സ് ചെയ്യപ്പെടാറില്ല. ഒരു സാധാരണക്കാരനായി മുന്നോട്ട് പോകാനാണ്.
എങ്കിലും ആളുകൾക്ക് ഇന്നും ഒരു പക്ഷേ ഉണ്ണികൃഷ്ണൻ സാർ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ അവരുടെ ഒരു വീട്ടിലൊരു അംഗമാണോ, എങ്ങനെയാണ്?
അതെ, അങ്ങനെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഉം, ഉം.
പഞ്ചായത്ത് വിളിക്കാനും ആളുകൾക്ക് സംസാരിക്കാനും കഴിയുന്ന ഒരു അന്തരീക്ഷമുണ്ട്.
ഏത് സമയവും വന്ന് വിളിക്കാം. ഉം, ഉം, ഉം,
എന്നാൽ തന്നെ ചില ആളുകൾക്ക് എപ്പോഴും ഇങ്ങനെ ശല്യം ചെയ്യുക എന്ന് പറയുന്ന വളരെ കുറച്ച് ചുരുക്കം ആളുകൾക്കുണ്ട്.
ഉം, ഉം,
അവരോട് നമ്മൾ ചിലപ്പോൾ കുറച്ച് ആധികാരികമായി അവരോട് പിന്നെ നമുക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം,
ബാക്കി ആളുകളോടെല്ലാം സാധാരണ നിലയിലേക്കാണ്. പഞ്ചായത്ത് കഴിഞ്ഞ നാല് വർഷക്കാലമായും ഐക്യത്തോടെ ഒറ്റക്കെട്ടായി, വിവിധ രാഷ്ട്രീയ കക്ഷികളുണ്ട്, ഞങ്ങൾ ഒരേ മനസ്സോടെ ഐക്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വിയോജനക്കുറിപ്പ് പോലും ഇന്ന് വരെ പഞ്ചായത്തിൽ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ എഴുതിയിട്ട് പോലുമില്ല. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്.
ഒരു ഐക്യം അവിടെ ഉണ്ടാക്കാൻ സാറിന് സാധിച്ചു എന്നുള്ളതാണ്.
അതെ.
സാർ, ഈ പറയുന്ന പോലെ ഒരു ഡി ബി കോളേജിലെ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്തു. എങ്ങനെയാണ് പിന്നീട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിലേക്കുള്ള ഒരു മാറ്റം?
അത് പ്രിൻസിപ്പലായി തീർന്നതിന് ശേഷം ഞാൻ പിരിഞ്ഞതിന് ശേഷം ഞാൻ യു ഐ ടിയുടെ പ്രിൻസിപ്പലായി ചുമതല ഏറ്റെടുത്താണ്. ആ അത് ഒരു മൂന്ന് മാസത്തോളം ആയപ്പോഴാണ് ഇങ്ങനെ ഇലക്ഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിർദ്ദേശം രാഷ്ട്രീയ തലത്തിൽ നിന്നും മറ്റും ഉണ്ടാവുകയും, അപ്പോൾ എൻ്റെ നാട്, ഞാൻ ജനിച്ചു വളർന്ന നാടാണ്, ആ നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊരു തോന്നൽ ഉണ്ടായപ്പോൾ ഒരു പ്രിൻസിപ്പലിന് ചെയ്യാവുന്നതിൻ്റെ പരിമിതി എനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരാളിനെ നമുക്ക് സഹായിക്കാൻ കഴിയുന്ന ഒന്നല്ല ഒരു പ്രിൻസിപ്പൽ. അക്കാഡമി രംഗത്ത് കുട്ടികൾക്ക് പ്രചോദനമാകാം, നല്ല നല്ല അക്കാഡമിക് അന്തരീക്ഷം നിലനിർത്താം, നന്നായി പിന്നെ കുട്ടികളെ ഉപദേശിക്കാനും ഒക്കെ കഴിയും. പക്ഷേ ഒരു ദുഃഖം അനുഭവിക്കുന്ന ഒരു കുട്ടിയെ സഹായിക്കാൻ വേണ്ടത്ര രീതിയിലുള്ള ഒരു ഒന്നും ഒരു പ്രിൻസിപ്പലിന് ചെയ്യാൻ കഴിയില്ല. അതേസമയം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ നിങ്ങൾ എൻ്റെ മുന്നിൽ വരുന്ന ഒരു ക്യാൻസർ രോഗിക്ക് ആ നിങ്ങൾക്ക് ചികിത്സ നൽകാൻ അയ്യായിരം ഒരു ആയിരം രൂപ കൊടുക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ റിലീഫ് ഫണ്ടുണ്ട്, അത് കൊടുക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ പഞ്ചായത്തിലെ ഏതാണ്ട് പത്ത് മുന്നൂറോളം ക്യാൻസർ പേഷ്യൻസിന് ഇങ്ങനെ വർഷം തോറും ആയിരം രൂപ വീതം കൊടുക്കാൻ കഴിയുന്നു. അതേസമയം പ്രിൻസിപ്പലായിരിക്കും അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കണം. ഇത് നമ്മുടെ ഖജനാവിൽ നമുക്ക് സർക്കാർ നിർദ്ദേശിക്കപ്പെട്ട ഫണ്ട് നമുക്ക് എടുത്ത് അത് കൊടുക്കാൻ കഴിയുന്നു. അതാണ് ഒന്ന്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഞ്ചായത്തിനെ മൊത്തത്തിലൊരു വലിയ സമഗ്രമായ തലത്തിലേക്ക് വളർത്തിയെടുക്കണം. അങ്ങനെയാണ് അമ്പത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സോളാർ പ്രോജക്റ്റ് കൊണ്ടുവന്നു. ഏതാണ്ട് മുന്നൂറ് കോടിയോളം രൂപ ഇനിഷ്യൽ എക്സ്പെൻസ് ഉള്ള ഒരു പദ്ധതി ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. അതിനുവേണ്ടി കുറേയേറെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതുപോലെ ടൂറിസം പദ്ധതി പോലെയുള്ളത് കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ദേശീയ തലത്തിൽ തന്നെ രണ്ട് അവാർഡുകൾ, ദീൻദയാൽ ഉപാധ്യായ നാഷണൽ പുരസ്കാരവും രാജീവ് ഗാന്ധി നാഷണൽ പുരസ്കാരവും അടക്കം ഈ പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി നേടിയെടുക്കുന്നതിനും സംസ്ഥാന തലത്തിൽ തന്നെ രണ്ട് അവാർഡുകൾ, മികച്ച ഗ്രാമപഞ്ചായത്തിലുള്ള രണ്ട് പ്രാവശ്യത്തെ അവാർഡ് നേടാനും കഴിഞ്ഞിട്ടുണ്ട്.
സാറിന് മികച്ച അധ്യാപകനുള്ള അവാർഡ് അല്ലേ?
അവാർഡ് ലഭിച്ചിട്ടുണ്ട്
ഓക്കെ, അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നമ്മുടെ പഞ്ചായത്തുകൾക്ക് ഒരുപാട് എന്താ പറയാ കുറവുകൾ ഉണ്ടാവാം അല്ലെ? അല്ലെങ്കിൽ ഇനിയും നേട്ടങ്ങൾ ഒരുപാട് പഞ്ചായത്ത് ആയതുകൊണ്ട് തന്നെ ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷേ റോഡുകളാവാം, തെരുവ് വിളക്കുകളാവാം, സൗകര്യങ്ങളുടെ കാര്യത്തിലാവാം. അപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ഒരു പഞ്ചായത്തിന് അതിന്റെ തനിമ നഷ്ടപ്പെടാനും പാടില്ല. ഈ ഒരു കാര്യത്തിൽ സാറിന് എന്തൊക്കെയാണ് മുന്നിലേക്ക് വരണമെന്ന് തോന്നിയിട്ടുള്ളത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്?
അല്ല, നമുക്ക് ഒരു പഞ്ചായത്ത് അനിവാര്യമായി പുലർത്തേണ്ട ചുമതലകളുണ്ട്. അത് വൈദ്യുതി എത്തിക്കുക, കുടിവെള്ളം നൽകുക, നാടിനെ ശുചീകരിക്കുക. ഈ കേരളത്തിലെ സർക്കാർ ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വെക്കുന്നത് ശുചിത്വ തിരു പാലിക്കുക എന്നുള്ളതാണ്. മാലിന്യമുക്ത നവകേരളം എന്ന സങ്കല്പമാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക തുടങ്ങിയവയൊക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്നും, അതുപോലെ എല്ലാവർക്കും കുടിവെള്ള പദ്ധതി എന്നൊരു പദ്ധതി മുന്നോട്ട് വെച്ചപ്പോൾ, ജലജീവൻ മിഷൻ കൊണ്ടുവന്നപ്പോൾ കേരളത്തിൽ തന്നെ അപൂർവമായ പഞ്ചായത്തുകളാണ് ആദ്യം ഇത് ഏറ്റെടുക്കാൻ തയ്യാറായത്. അതിലൊരു പഞ്ചായത്താണ് ഞങ്ങളുടേത്. ഞങ്ങളത് ഏറ്റെടുക്കുകയും സമ്പൂർണ്ണ കുടിവെള്ള ഗ്രാമമാക്കി മാറ്റിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
വൈദ്യുതീകരണത്തിന്റെ കാര്യത്തിൽ പ്രശ്നമുണ്ട്. പക്ഷേ വൈദ്യുതി ഇപ്പോൾ പഞ്ചായത്തിൽ തന്നെ ഒരു വലിയ ബുദ്ധിമുട്ട് നിരന്തരമായ വൈദ്യുതി ഷോർട്ടേജ് ഉണ്ടാകുന്നു എന്നുള്ളത്, കറണ്ട് പോകുന്നു എന്നുള്ളതാണ്. അതിനൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും നമ്മൾ നടത്തുന്നുണ്ട്.
ഉം. ഉം. ജനങ്ങൾ, പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഒരു പക്ഷേ കിട്ടേണ്ട കുറെ ആനുകൂല്യങ്ങളുണ്ട്. ചിലപ്പോൾ ഭവനമാവാം, അല്ലെ? അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായിട്ടുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. ഇത്തരം ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കൾക്ക് എത്രത്തോളം സാധിച്ചിട്ടുണ്ടാവും?
അതെ, അതാണ് നമ്മുടെ ഒന്നാമത്തെ പ്രശ്നമാണെന്ന് പറയുന്നത്. ഈ കയറിക്കിടക്കാൻ ഒരു ഇടമുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യനൊരു സുരക്ഷിതത്വം ഉണ്ടാവൂ.
ഉം. ഉം.
അങ്ങനെ ലൈഫ് ഭവന പദ്ധതി കൊണ്ടുവന്നു.
ഉം.
കഴിഞ്ഞ വർഷം നമ്മൾ ആലോചിച്ചത്, ഒരു വീടില്ലാത്ത ഒരാൾക്ക് വീട് കൊടുക്കുമ്പോൾ ഉള്ള വീട് പൊളിച്ചിട്ട് പിന്നീട് പൈസ കിട്ടാത്തത് കൊണ്ട് പണിയാൻ കഴിയുന്നില്ല എന്നൊരവസ്ഥ ഉണ്ടാവരുതെന്നാണ് ചിന്തിച്ചത്.
ഉം. ഉം.
അങ്ങനെയാണ് ഞങ്ങൾ നൂറ്റി എഴുപത് വീടുകൾ കഴിഞ്ഞ വർഷം എല്ലാ ഗഡുവും കൊടുക്കത്തക്ക രീതിയിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഈ വർഷം നൂറ്റി അമ്പത് പേർക്ക് വീട് കൊടുക്കാനുള്ള എല്ലാ പദ്ധതികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഉം. ഉം.
പരമാവധി അടച്ചുറപ്പുള്ള വീടുകൾ നൽകുക.
ഉം. ഉം.
നമ്മുടെ നിഷയുടെയൊക്കെ കൊലപാതകത്തിന്റെ പശ്ചാത്തലം നമ്മുടെ മുന്നിലുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുതെന്ന് ചിന്തിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഒട്ടേറെ ആവശ്യക്കാരുണ്ടാകുന്നു.
ഉം. ഉം.
പക്ഷേ നമുക്ക് കൊടുക്കാൻ കഴിയുന്നതിൻ്റെ പരിമിതി നിലനിൽക്കുകയും ചെയ്യുന്നു.
ഉം.
ആ ഒരു പ്രതിസന്ധി ഇപ്പോഴും ഉണ്ട്.
ഉം. ഉം.
അത് പരിഹരിക്കാനുള്ള പ്രവർത്തനത്തിനാണ് നമ്മൾ പ്രാധാന്യം നൽകുന്നത്.
ഉം. ഉം. ഉം.
അതുപോലെ വ്യക്തിപരമായ വ്യക്തി പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് ഉപയുക്തമാകുന്ന പദ്ധതികളും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ സാമ്പത്തികമായി കുറച്ച് പരാധീനത നിലനിൽക്കുന്നു.
ഉം.
ആവശ്യക്കാർ ദരിദ്ര ദാരിദ്ര്യം പേറുന്നവരുടെ എണ്ണം കൂടുകയും സാമ്പത്തിക നില വളരെ പരിമിതപ്പെടുകയും ചെയ്യുന്നതിൻ്റെ പ്രതിസന്ധി മാത്രമേ ഉള്ളൂ.
ഉം. ഉം. പഞ്ചായത്തിൽ പൊതുവെ എങ്ങനെയാണ് അവിടുത്തെ താമസക്കാരുടെ ഒരു നിലവാര രീതി, ജീവിത നിലവാരം നമ്മൾ നോക്കുമ്പോൾ സാമ്പത്തികമായി ഒരുപാട് പിന്നിലോട്ട് നിൽക്കുന്നവർ കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം തന്നെയാണ്?
അതെ അതെ, പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ഈ കൂലിപ്പണിക്കാരായ ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. പരമ്പരാഗത തൊഴിലാളികളായിരുന്നു. ആ പാരമ്പര്യ തൊഴിലിടങ്ങളെല്ലാം തകർന്നു പോവുകയും നമ്മുടെ പുതിയ സംസ്കാരത്തിൻ്റെ ഭാഗമായി അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അപ്പോൾ പത്ത് ഇരുപത്തിയൊന്നോളം കോളനികൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെ ആളുകൾ തിങ്ങിപ്പാർക്കുകയാണ്. മൂന്ന് സെൻറ്റും നാല് സെൻറ്റും മാത്രമുള്ള ഒട്ടേറെ ആളുകളുണ്ട്. ആ അപ്പോൾ അത് അവയൊക്കെ ഒന്ന് നവീകരിച്ച് അവർക്ക് ഒരു ജീവിത നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. അടിസ്ഥാനപരമായി സാമ്പത്തികമായ പ്രശ്നമാണ്. പക്ഷേ അവർക്ക് പട്ടിണി, ഇപ്പം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി സർക്കാർ കൊണ്ടുവരുമ്പോൾ അത് വളരെ കൃത്യമായി ഏറ്റെടുത്ത് പഞ്ചായത്തിലെ അതിദരിദ്രരെ ആദ്യമേ തന്നെ കണ്ടെത്തി അവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ വർഷത്തോടുകൂടി അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നമ്മൾ പൂർത്തീകരിക്കും.
ഉം.
തുടർന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് വേണ്ടിയുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഉം. അവരെ പുസ്തകങ്ങളുമായി ഇണക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ അല്ലെങ്കിൽ ഗ്രന്ഥശാലകൾ നിർമ്മിക്കുക പഞ്ചായത്തിന്റെ രീതിയിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടപടികളുണ്ടോ ഇപ്പോൾ?
അല്ല, ഇപ്പോൾ അവിടെ ഗ്രാമീണ ഗ്രന്ഥശാലകൾ വളരെ ധാരാളമുള്ള പഞ്ചായത്ത് പതിനാല് വാർഡുകളിൽ തന്നെ ഏതാണ്ട് പതിനാറോളം ലൈബ്രറികൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ നമ്മുടെ ഗ്രന്ഥശാലകളിലേക്ക് പുതിയ തലമുറ പോലും എത്തുന്നില്ല എന്നുള്ളതാണ്. പഴയ തലമുറയിൽപ്പെട്ടവരാണ് കുറച്ച് പേർ. ലൈ പഞ്ചായത്തിൽ തന്നെ ഒരു ലൈബ്രറി ഉണ്ടാക്കുകയും അതിനൊരു ഡിജിറ്റൽ ഗ്രന്ഥശാലയാക്കി മാറ്റുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
നമ്മുടെ പിന്നെ ഒരു ബാങ്കിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അത് ഡിജിറ്റൽ ഗ്രന്ഥശാലയാക്കുകയും മൊബൈലുകളിൽ തന്നെ ഇവിടുത്തെ അംഗങ്ങൾക്ക് മൊബൈലിൽ തന്നെ പുസ്തകങ്ങൾ വായിക്കുന്നതിന് വേണ്ടിയുള്ള സോഫ്റ്റ്വെയറും മറ്റും നമ്മൾ ഇത് ചെയ്തിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ അത്തരത്തിലും വേണ്ടത്ര ഫലപ്രദമായ ഇടപെടലില്ലെങ്കിലും കാര്യമായൊരു തുടക്കം അവിടെ കുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ആ, അവരുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്താനായി ഒരാൾക്കെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം എന്നുള്ള കുറേ കാര്യങ്ങൾ കൂടി നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നതൊരു പഞ്ചായത്തിന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പല പലപ്പോഴും അവർ പിന്നിലോട്ടായേക്കാം. അത്തരം കാര്യങ്ങളിൽ എന്നാ ഇടപെടാനായിട്ട് സാറിന് സാധിച്ചിട്ടുണ്ട്?
നമുക്ക് സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ തന്നെ വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായി നൂറിലധികം സംരംഭങ്ങൾ ഈ കാലഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്ത് ഒരു പത്തഞ്ഞൂറോളം ആളുകൾക്ക് അതിൻ്റെ ഗുണഭോക്താക്കളായി ജോലി സൗകര്യങ്ങളും മറ്റും ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു ഭാഗത്ത് അതുകൊണ്ട് തന്നെ മുഴുവൻ പേരെയും ബാങ്കിൻ്റെ അംഗങ്ങളാക്കുവാനും തൊഴിലുറപ്പിലൂടെയും അതുപോലെ കുടുംബശ്രീ യിലൂടെയും മറ്റും അതിൻ്റെ ഭാഗങ്ങളാക്കി അവരെ മാറ്റിക്കൊണ്ട് പരമാവധി അവരെ സഹായിക്കാനുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നത്.
ഉം. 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 കേരള സാഹിത്യ അക്കാദമി അംഗമായിരുന്നല്ലോ, അതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് ഒന്ന് പറയാമോ?
അതെ അതെ. കേരള സാഹിത്യ അക്കാദമിയിൽ രണ്ട് ടൈം ഞാൻ പ്രവർത്തിച്ചിരുന്നു.
ഉം.
അക്കാദമി അതിൻ്റെ ഭാഗമായി കൊല്ലത്ത് കെ പി അപ്പൻ സാറിൻ്റെ ഒന്നാം ചരമവാർഷികത്തിൽ വലിയൊരു നിരൂപക ക്യാമ്പ് എസ് എൻ കോളേജിൽ വെച്ച് നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ അക്കാദമിയുടെ സഹായത്തോ സഹായത്തോടെ എ പി കളക്കാട് സ്മാരക ട്രസ്റ്റുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കളക്കാട് ഇത് നടത്താനും യുവാക്കൾക്ക് സാഹിത്യത്തിൽ ഇത് നൽകാൻ വേണ്ടിയുള്ള ക്യാമ്പുകൾ അടക്കമുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടും നടത്തിയിട്ടുണ്ട്.
ഉം. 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 ഉം.
സാഹിത്യ അക്കാദമിയെ ഈ ഈ തരത്തിൽ ഗ്രാമീണ മേഖലകളിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ഒരു സങ്കല്പമാണ് ആ കാലഘട്ടത്തിൽ ഞാനടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
ഉം. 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 സാറൊരു സാഹിത്യ നിരൂപകൻ കൂടിയാണ്.
അതെ അതെ.
എഴുത്തിനെ കുറിച്ചിട്ട് സാറിന്റെ എഴുത്തിനെ കുറിച്ച് കൂടി ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമോ?
അല്ല, യാദൃച്ഛികമായിട്ടാണ് എഴുത്തിലേക്ക് വരുന്നത്.
ഉം, ഉം,
ഞാൻ കുട്ടിക്കാലത്ത് തന്നെ എനിക്ക് സാഹിത്യത്തിൽ വലിയൊരു താല്പര്യമുണ്ടായിരുന്നു.
ഉം, ഉം,
ആദ്യകാലത്തെയുള്ള ആനുകാലികങ്ങൾ വായിക്കാനുള്ള ഒരു ആഗ്രഹം, പ്രത്യേകിച്ച് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, ഭാഷാഭൂഷണി പോലെയൊക്കെയുള്ളത് കുട്ടിക്കാലത്ത് തന്നെ വായിക്കുന്നൊരു താല്പര്യമുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
പിന്നീട് വായനയിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളെ ഒന്ന് എഴുതണം എന്നുള്ള തോന്നലുണ്ടാവുകയും അങ്ങനെ ചെറിയ രീതിയിലേക്ക് നിരൂപണ മേഖലയിലേക്ക് കടന്നു വരികയും ആണ് ചെയ്തിട്ടുള്ളത്.
ഉം, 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 ഉം,
ആ അർത്ഥത്തിൽ ഒക്കെ പുതിയ കവിതയെ പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകമാണ് ആദ്യമായിട്ട് പുറത്തിറക്കിയത്.
ഉം,
അത് കവിതയുടെ ശരൽക്കാലം എന്നുള്ള ഒരു പുസ്തകമായിരുന്നു.
ഉം, ഉം, ഉം.
തുടർന്ന് ഏഴെട്ട് പുസ്തകങ്ങൾ കൂടി. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം ഉള്ളൂരിനെ കുറിച്ച് എഴുതിയ മഹാകവി ഉള്ളൂർ പാർശ്വവൽക്കരണത്തിന്റെ വ്യക്തിത്വം എന്ന പുസ്തകമാണ്. അതിന് ഉള്ളൂർ സ്മാരക പുരസ്കാരം കഴിഞ്ഞ വർഷം ലഭിച്ചിരുന്നു.
ലഭിച്ചിരുന്നു. ഓക്കെ.
അപ്പോൾ അതുപോലെ കെ പി അപ്പൻ വായനയുടെ വസന്തം എന്ന പുസ്തകം, കോവിലൻ എന്ന തഥാഗതൻ എന്ന പുസ്തകം, കരിയിലക്കിളികൾ കലമ്പുന്നുണ്ട്, അതും ഏറ്റവും പുതിയ കാലഘട്ടത്തിലെ കവിതകൾ, ഏറ്റവും പുതിയ കവികളാണ് യഥാർത്ഥത്തിൽ കവിതയുടെ കരുത്തുറ്റ മുഖമെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പഠനങ്ങളെ ചേർത്തുകൊണ്ടുള്ള പുസ്തകമാണ് കരിയിലക്കിളികൾ കലമ്പുന്നുണ്ട്. പിന്നെ ഏറ്റവും അവസാനമായി പ്രസിദ്ധീകരിച്ച പുസ്തകം വിശ്രാന്ത കാലത്തെ വിസ്ഫോടനങ്ങൾ എന്ന പുസ്തകമാണ്.
ഉം, ഉം,
വിശ്രാ വിശ്രമ കാലത്ത് സംഭവിക്കുന്ന, മനുഷ്യൻ ആലസ്യത്തിൽ ആണ്ടുപോകുമ്പോൾ സംഭവിക്കാവുന്ന അപകടങ്ങളെ സാഹിത്യത്തിലൂടെ എങ്ങനെ ആവിഷ്കരിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തുന്ന പുസ്തകമാണ്.
ഉം. പുസ്തകമാണ്. ഇത്രയും പുസ്തകങ്ങളാണുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാല് സാറിന്റെ കല്ലടയെ കുറിച്ച് ഒരു പുസ്തകം എഴുതണമെന്ന് തോന്നിയിട്ടില്ലേ? പടിഞ്ഞാറേ കല്ലട തോന്നുന്നു
അല്ല, അത് വരാനിരിക്കുന്നേ ഉള്ളൂ. അത് എഴുതണമെന്നുള്ളത് ആഗ്രഹമുണ്ട്.
ഇരിക്കുന്നുള്ളൂ. ആ. ഉം, ഉം,
കാരണം ഇപ്പോൾ കല്ലടയുടെ നേരത്തെ കല്ലടയിൽ ജനിച്ച നല്ല മനസ്സ് പിന്നെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നതിന് മുമ്പ് തന്നെ പഠനത്തിനായി വിവിധ സ്ഥലങ്ങളിലേക്ക് മാറി മാറി താമസിച്ചിരുന്നു.
ഉം,
പക്ഷേ യഥാർത്ഥ കല്ലടയുടെ പിന്നെ പൂർണ്ണമായൊരു സാംസ്കാരിക വിശേഷം ഉൾക്കൊണ്ടത് ഈ കഴിഞ്ഞ നാല് വർഷത്തെ പഞ്ചായത്ത് ഭരണത്തിനിടയിലും അവിടുത്തെ ഓരോ ജനങ്ങളുടെ ജീവിതത്തെ തൊട്ടറിയാനും ഈ മണ്ണിനെ നന്നായി തിരിച്ചറിയാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം,
അതുകൊണ്ട് തീർച്ചയായും അങ്ങനെ ഒരു പുസ്തകം നമ്മുടെ ഓർമ്മക്കുറിപ്പുകളിലൂടെ കല്ലടയെ അടയാളപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. ഓക്കെ. സത്യത്തില് സാറിന്റെ കല്ലട, പടിഞ്ഞാറേ കല്ലട എത്ര മനോഹരമാണ്. സാറിനൊന്ന് പറയാൻ കഴിയുമോ കല്ലട എന്ന ആ ഒരു പഞ്ചായത്തിനെ കുറിച്ച്, ആ ഒരു ഗ്രാമപ്രദേശത്തെ കുറിച്ചിട്ട്?
അതെ, അല്ല, കല്ലട എന്നത് ഗ്രാമം അതിമനോഹരമാണ്. ഡി വിനയേന്ദ്രന് അടക്കമുള്ളവർക്ക് ജന്മം നൽകിയിട്ടുള്ള ഒരു പ്രദേശമാണ്.
ഉം, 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 ഉം,
പക്ഷേ ഇവിടുത്തെ ഏറ്റവും ഒന്നാമത് ഇവിടെ വലിയ നെല്ലറയായിരുന്നു എന്നുള്ളതാണ്.
ഉം,
ഇരുപ്പ് കൃഷി വിളയിക്കുന്ന ഒരു വലിയ നെല്ലറ, ആ പ്രദേശത്തെ ആളുകളെ മുഴുവൻ ഉണ്ണ ഊട്ടാൻ പ്രാപ്തമായ ഒരു ഉൽപാദനശേഷിയുള്ള നെല്ലറ.
ഉം, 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 ഉം,
അവിടെയാണ് അശാസ്ത്രീയമായ ചെളിയെടുപ്പും മണലൂറ്റും എല്ലാം കൊണ്ട് ആയിര നൂറുകണക്കിന് ഏക്കറുകൾ തരിശായി പോയി കിടക്കുന്നു കിടന്നിരുന്നത്.
ഉം, ഉം, ഉം,
വെള്ളക്കെട്ടായി മാറിയത്. അവിടേക്കാണ് നമ്മളിപ്പോൾ പുതിയ ഫ്ലോട്ടിംഗ് സോളാർ പ്രോജക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ആ ഫ്ലോട്ടിംഗ് സോളാർ ഇതുവരെ യാഥാർത്ഥ്യമില്ല. പക്ഷേ ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി വരുമ്പോൾ ഒരു സംഭവം ഉണ്ടായത്, ആ വെള്ളക്കെട്ടുകളുടെ ഒരു പാർശ്വ സ്ഥലത്ത് മുഴുവൻ വലിയ തരത്തിലുള്ള പിന്നെ താമരപ്പൂക്കൾ വീഴുന്നു, താമരപ്പാടമായി അത് മാറി എന്നുള്ളത്.
ഉം.
ഇത് കാണാൻ നൂറുകണക്കിന് ആളുകൾ വരികയുണ്ടായി. അപ്പം നമ്മൾ ഈ വെള്ളക്കെട്ട് സോൾട്ട് സോൾട്ടിങ് പിന്നെ നമ്മുടെ ഫ്ലോട്ടിംഗ് സോളാർ സ്ഥാപിക്കുന്നതോടെ അതിൻ്റെ പരിസരത്തുള്ള വീണ് കിടക്കുന്ന മറ്റ് ഏക്കർ സ്ഥലങ്ങളിലെല്ലാം ഈ പൂക്കൃഷിയുടെയും കൂടി ഇതിൽ വരുത്താനും ഒരു ടൂറിസം മേഖലയാക്കി രൂപപ്പെടുത്തിയെടുക്കാനും കഴിയും.
ഉം.
കല്ലടയുടെ പ്രത്യേകത നാല് വശവും വെള്ളമാണ്, ഐലൻഡ് അല്ല എങ്കിലും നാല് വർഷ വശവും വെള്ളമാണ്.
ഉം. ഉം. ഉം.
തെക്ക് വശ വടക്ക് വശത്താണ് ശാസ്താംകോട്ട കായൽ, കിഴക്ക് തെക്കാണ് കല്ലടയാറ്, പടിഞ്ഞാറ് വശത്താണ് അഷ്ടമുടി കായൽ.
ഉം. ഉം.
അങ്ങനെ ജലസമൃദ്ധമായ ഒരു പ്രദേശം എന്ന നിലയിലും പിന്നെ അതിമനോഹരമായ പാടശേഖരങ്ങൾ അവ നഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോഴും കുറച്ച് പാടശേഖരങ്ങളുണ്ട്.
ഉം. ഉം.
പിന്നെ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ജനങ്ങൾ നല്ല ശുദ്ധവായുവും നല്ല ഗ്രാമീണ പരികൽപ്പനകളുമായി ജീവിക്കുന്ന ജനതയുമുള്ള ഒരു കൊച്ചു നല്ല ഗ്രാമമായ ഗ്രാമമാണ്.
ഉം. മനോഹരമായ കൊച്ചു ഗ്രാമമാണ് കല്ലട.
അതെ അതെ അതെ.
അവിടുത്തെ ആ പഞ്ചായത്ത് പ്രസിഡന്റാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. ഇനി ആ ഒരു നമ്മുടെ കല്ലടയുടെ കുറിച്ചുള്ള സാറിന്റെ ഒരു പ്രസിഡന്റായി നിലനിൽക്കുമ്പോൾ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ഇനി വരുത്തേണ്ട ഒരു മാറ്റത്തെ കുറിച്ച് കൂടി ഒന്ന് പങ്കുവെച്ച് നമുക്ക് ഈ പരിപാടി വൈൻഡപ്പ് ചെയ്യാം.
അല്ല, കല്ലടയെ സംബന്ധിച്ചുള്ള എനിക്ക് കൽപ്പന, കല്ലടയുടെ വികസനത്തിലെ അടിത്തറയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
വലിയൊരു ടൂറിസം പ്രോജക്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
സംസ്ഥാന സർക്കാരിൻ്റെ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ കൊല്ലം ജില്ലയിൽ നിന്ന് ഒന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ പഞ്ചായത്ത് പടിഞ്ഞാറേ കല്ലടയാണ്.
ഉം. ഉം.
ശാസ്താംകോട്ട കായലിൻ്റെ തീരത്ത് അതിമനോഹരമായ തരത്തിലുള്ള ഒരു പൈതൃക ഗ്രാമം അടക്കമുള്ളവ സംഘടിപ്പിച്ചുകൊണ്ടാണ് അവിടെ ഇത് ചെയ്യുന്നത്.
ഉം.
സോളാർ പ്രോജക്റ്റ് വരുന്നതോടുകൂടി തന്നെ ടൂറിസം മേഖലയ്ക്കും അതുപോലെ അവിടുത്തെ ഉൽപ്പാദന മേ അവിടുത്തെ ആളുകൾക്ക് തൊഴിലിന് അവസരമുണ്ടാക്കുന്ന ഒരു വലിയ പ്രോജക്റ്റുകൾ വരുന്നു.
ഉം. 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 ഉം.
അതുപോലെ കാർഷിക മേഖലയെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള കുറേയേറെ പ്രോജക്റ്റുകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു അടിസ്ഥാന ഇതിൻ്റെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനപരമായി ഇത്തരം കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുകയും തുടർന്ന് ഇവ യാഥാർത്ഥ്യ ഇതെല്ലാം തന്നെ പ്രായോഗിക തലത്തിലെത്തുമ്പോൾ കൂടുതൽ ഒരു പിന്നെ വികസിതമായ ഒരു ഗ്രാമപഞ്ചായത്തായി ഇത് മാറും. ഞാൻ തുടക്കത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം നടത്തിയ ആദ്യത്തെ യോഗത്തിൽ എൻ്റെ നാട്ടുകാരോട് പറഞ്ഞത്, നമ്മുടെ കല്ലടയെ ആളുകൾ വിളിച്ചുകൊണ്ടിരുന്നത് വേസ്റ്റ് കല്ലട എന്നായിരുന്നു. കാരണം മണ്ണെടുപ്പും ചെളിയെടുപ്പും എല്ലാം കൊണ്ട് അശാസ്ത്രീയമായ തരത്തിലുള്ള പ്രവർത്തനം നടത്തിയ ഒരു പ്രദേശം എന്ന നിലയിൽ മോശപ്പെടുത്തിയാണ് ആളുകൾ പറഞ്ഞിരുന്നത്. അതിനെ ആദ്യം വെസ്റ്റ് കല്ലട തന്നെയാക്കും, വേസ്റ്റ് കല്ലടയിൽ നിന്ന് വെസ്റ്റ് കല്ലടയാക്കുകയും ഒടുവിൽ അത് ബെസ്റ്റ് കല്ലടയാക്കി തീർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഉം.
അതിലേക്കുള്ള വഴിയിലാണ് കല്ലടയെന്ന് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ പ്രതീക്ഷിക്കുന്നു.
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും ബെസ്റ്റ് കല്ലട തന്നെ ആകട്ടെ. അതോടൊപ്പം തന്നെ ബെസ്റ്റ് പ്രസിഡന്റായി തന്നെ ആ, മുന്നോട്ട് പോകാൻ സാറിന് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഇത്രയും സമയവും ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുകയാണ്.
Okay, thank you. അതെ അതെ ബെൻസിഗർ റേഡിയോ നേരത്തെയും എന്നെ ഉള്ളൂരിനെ കുറിച്ചുള്ളൊരു പ്രഭാഷണം നേരത്തെ നടത്താൻ എന്നെ ക്ഷണിക്കുകയും അത് വലിയൊരു വാർത്താ പ്രാധാന്യം അടക്കം ലഭിക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായും ഇപ്പോൾ എന്നോട് എന്നെ കൂടി ഇതിൽ പങ്കാളികളാക്കിയതിന് ബെൻസിഗർ റേഡിയോയോടും ഇതിൻ്റെ അവതാരകയോടും വളരെ സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. നമസ്കാരം.
Okay, thank you sir.